സിംഹത്തെക്കുറിച്ച് കേൾക്കാത്തവരും അറിയാത്തവരും ചുരുക്കമാവും. ചെറിയ കുട്ടികൾക്ക് വരെ പരിചിതനാണ് simham. ചിത്രകഥകളിലും മറ്റും കാട് ഇതിവൃത്തമാകുന്ന എല്ലാ കഥകളിലും കാട്ടിലെ രാജാവ് സിംഹമാണ് എന്നതാണ് അതിന് കാരണം. പാന്തേര leo ആണ് ശാസ്ത്രീയ നാമം. ആൺസിംഹങ്ങൾക്ക് നാലടിയിലധികം ഉയരവും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ വരെ ഭാരവുമുണ്ടാകും. കടുവ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മാർജാരനാണ് simham. എട്ട് ഉപവിഭാഗങ്ങളുണ്ട് ഇവയ്ക്ക്. ആൺസിംഹങ്ങൾ ഇടതൂർന്ന നീളമുള്ള ഭംഗിയുള്ള സടയുണ്ടാകും. പെൺസിംഹത്തിന് സടയുണ്ടാകില്ല. വാലിന്റെ അറ്റത്ത് കുറച്ചു ഭാഗം രോമങ്ങളുണ്ടാവും. ആരെയും കൂസാത്ത ഭാവവും തീക്ഷ്ണതയുള്ള കണ്ണുകളും തലയുയർത്തിയുള്ള നിൽപ്പും ഒരു പ്രത്യേക ചന്തം തന്നെ നൽകുന്നു. രാജാവാകാൻ എന്തുകൊണ്ടും യോഗ്യനാണ് simham. കൂട്ടമായാണ് ഇവയുടെ സഞ്ചാരം. അനേകം പെൺസിംഹങ്ങളും കുഞ്ഞുങ്ങളും പ്രായപൂർത്തിയാകാത്ത ആൺസിംഹങ്ങളും അടങ്ങിയതാണ് പ്രൈഡ് എന്ന് വിളിക്കപ്പെടുന്ന സിംഹക്കൂട്ടം. സംഘത്തിനെ ഒരു ലക്ഷണമൊത്ത ആൺസിംഹമാണ് നയിക്കുന്നത്. മറ്റു ശത്രുക്കളിൽ നിന്ന് സിംഹികളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്ന കടമ ആൺസിംഹത്തിനാണ്. ചിലപ്പോൾ അപൂർവമായി ഒന്നിലധികം ആൺസിംഹങ്ങൾ നയിക്കുന്ന പ്രൈഡുകളും കാണപ്പെടാറുണ്ട്. ഇര തേടുന്നത് അധികവും പെൺസിംഹങ്ങളാണ്. സീബ്ര, കാട്ടുപോത്ത്, മാൻ, പന്നി എന്നിവയാണ് ഇവയുടെ മുഖ്യാഹാരം. എന്നാൽ ആഹാരലഭ്യത കുറവുള്ള സന്ദർഭങ്ങളിൽ ജിറാഫ്, ആന, കാണ്ടാമൃഗം തുടങ്ങിയ വമ്പന്മാരെയും ഇരയാക്കാറുണ്ട്. ഏതൊരു ജീവിയെപ്പോലെയും തന്റെ ആവാസ വ്യവസ്ഥ സിംഹത്തിനും പ്രധാനമാണ്. തങ്ങളുടെ സാമ്രാജ്യം സംരക്ഷിക്കുന്നതിൽ സദാ ജാഗരൂകരാണ് ആൺസിംഹം. മൂത്രമൊഴിച്ചാണ് അതിർത്തികൾ നിശ്ചയിക്കുന്നത്. ശത്രു ആ വര കടന്നാൽ പിന്നെ ഘോരയുദ്ധമാണുണ്ടാവുക. സിംഹത്തിന്റെ ഏറ്റവും മുഖ്യ ശത്രു ഹൈന അഥവാ കഴുതപ്പുലിയാണ്. അതിന്റെ കാരണം സിംഹങ്ങൾ വേട്ടയാടി പിടിച്ച ഇരയെ കൂട്ടമായി എത്തുന്ന ഹൈന തട്ടിയെടുക്കും. എന്നാൽ ആൺസിംഹത്തെ ഭയമാണ് എത്ര വലിയ ഹൈന കൂട്ടത്തിനും. ശക്തിയേറിയ താടിയെല്ലും മൂർച്ചയേറിയ പല്ലുകളും നഖങ്ങളും ഉപയോഗിച്ചാണ് വേട്ടയാടൽ. കുറച്ചു സമയത്തേക്ക് മാത്രമേ സ്പീഡിലോടാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇരയുടെ അടുത്തേക്ക് പതിയെ പതുങ്ങിച്ചെന്ന് അടുത്തെത്തിയാൽ കുതിക്കുകയും ചെയ്യുന്നതാണ് സിംഹത്തിന്റെ ശൈലി. ഇരയുടെ കഴുത്തിന് കടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് simham ചെയ്യാറ്. പതിനെട്ട് വർഷം വരെയാണ് ഇവയുടെ ആയുസ്. കിട്ടിയ ഭക്ഷണത്തിന്റെ കാൽഭാഗവും ആൺസിംഹത്തിന് അവകാശപ്പെട്ടതാണ്. പെൺസിംഹങ്ങൾക്ക് അതിലൊരു പരാതിയും ഉണ്ടാകില്ല. കാരണം തങ്ങളുടെ സംരക്ഷണം ആൺസിംഹത്തിൽ ഭദ്രമാകുമെന്ന് അവർക്കറിയാം. ആൺസിംഹത്തിന്റെ ഒരു ഗർജനം ഏഴ് കിലോമീറ്ററോളം കേൾക്കാൻ സാധിക്കും. വലിയ ജീവിയായ ജിറാഫിനെയും ആനയെയും ഹിപ്പോയെയും കാണ്ടാമൃഗത്തെയും അനായാസം കീഴ്പ്പെടുത്തുന്ന simham തന്നെയാണ് കാട്ടിലെ രാജാവ്. വേട്ടയാടലും ആവാസ വ്യവസ്ഥയിലെ വ്യതിചലനവും മൂലം ഭൂലോകത്തിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ സംരക്ഷണ വിഭാഗത്തിലാണ് simham ഇപ്പോഴുള്ളത്. ഇന്ത്യയിൽ ഗുജറാത്തിൽ ഗിർ വനങ്ങളിലാണ് സിംഹങ്ങളുള്ളത്. കാടിന്റെ രാജകീയ പ്രൗഢിയായി സിംഹങ്ങൾ കൽപ്പിക്കപ്പെടുമ്പോൾ ഏഷ്യൻ സിംഹങ്ങളുടെ ലോകത്തിലെ ഏക വസതി എന്ന നിലയിൽ ഗുജറാത്തും എന്നും അഭിമാനത്തോടെ നിലകൊള്ളുന്നു. ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിലെ ഒൻപത് ജില്ലകളിലെ സംരക്ഷിത പ്രദേശങ്ങളും കാർഷിക മേച്ചിൽപ്പുറ ഭൂമേഖലകളും ചേർന്ന മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ഇപ്പോൾ അറുന്നൂറ്റി എഴുപത്തിനാലോളം സിംഹങ്ങളുണ്ട്. വനം വകുപ്പിന്റെ കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് സിംഹങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആൺ പെൺ കുട്ടികൾ ഉൾപ്പെടെ സിംഹങ്ങളുടെ എണ്ണം അറുന്നൂറ്റി എഴുപത്തിനാലായി വർദ്ധിച്ചുവെന്ന് മാത്രമല്ല, ഇവയുടെ വിഹാരരംഗം അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തിരണ്ടായിരം ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് മുപ്പതിനായിരത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഇൻഫർമേറ്റീവായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോയ്ക്കായി വിദ്യാ സഫാരിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഹാൻഡിലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.